എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒറവിങ്കൽ താലപ്പൊലി മഹോത്സവത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളുന്നത്. ഒറവിങ്കലമ്മ ഊരു ചുറ്റാൻ പോവുക എന്നും പറയാറുണ്ട്. വയ്യായികയും മറ്റുമുള്ള ആളുകൾക്ക് അമ്മയെ നേരിട്ട് വന്ന് കാണാൻ പറ്റാത്തതുകൊണ്ട് അമ്മ ആ ഭക്തരെ കാണാൻ പോവുക എന്നുകൂടെ ഇതിനൊരു സങ്കല്പമുണ്ട്. കുട്ടിക്കാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ള ഐതിഹ്യങ്ങളും അതേപോലെ ഇപ്പോൾ അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഓരോരുത്തരോട് ചോദിച്ചിട്ടും അങ്ങനെയെല്ലാം മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യുന്നത്. ഏതൊരു സ്ഥലത്തും ഏത് ചടങ്ങിലായാലും പണ്ടുകാലത്തതിനെ അപേക്ഷിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വന്നിട്ടുണ്ടാവും. ഒറവിങ്കലമ്മയുടെ ചടങ്ങിന്റെ ഓരോ ഐതിഹ്യങ്ങളും അതേപോലെ തന്നെ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ളതും ഇപ്പോൾ നടക്കുന്നതുമായ കാര്യങ്ങളാണ് പറയുന്നത്. ഇതിലുള്ളത് pallivetta എഴുന്നള്ളത്തിനെ കുറിച്ചുള്ള കുറച്ച് ഭാഗങ്ങളും അതിന്റെ ഐതിഹ്യവുമാണ്. രാവിലെ 6-7 മണിയോടെയാണ് ഈ ഒരു ചടങ്ങ്. രാവിലെയുള്ള പൂജ കഴിഞ്ഞ ശേഷമാണ് ഒറവിങ്കലമ്മ പള്ളിവേട്ടയ്ക്കായി ഒരുങ്ങുന്നത്. പഞ്ചവാദ്യവും ഗംഭീരമേളവുമൊക്കെ ആയിട്ടാണ് ഈ ഒരു യാത്ര. ഈ പ്രാവശ്യം ഒരു ആന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുൻപൊക്കെ രണ്ടിലധികം ആനകളും ആയിട്ടാണ് ഈ ഒരു ചടങ്ങ് ഉണ്ടാവാറുള്ളത്. ആചാരവെടി മുഴക്കി അമ്മയുടെ യാത്ര ചുറ്റുപാടുമുള്ളവരെ അറിയിക്കും. ആനപ്പുറത്താണ് അമ്മ എഴുന്നള്ളുന്നത്. മുന്നിലും പിന്നിലുമായി ധാരാളം ഭക്തജനങ്ങളും ഉണ്ടായിരിക്കും. പണ്ടുകാലത്ത് പള്ളിവേട്ടയ്ക്ക് പോകുന്ന സമയത്ത് ഈ ഒരു സ്ഥലത്ത് വന്നു നിന്ന് എല്ലാവരും കാണുക എന്നല്ലാതെ സ്ത്രീകൾ ഇവരുടെ കൂടെ പോകുന്ന ഒരു പതിവുണ്ടായിരുന്നില്ല. അതിനുള്ള കാരണം എന്താണെന്നുള്ളത് എനിക്ക് വ്യക്തമല്ല. പണ്ടുകാലത്തിന് സ്ത്രീകൾക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ, അത്രയും ദൂരം നടക്കണമല്ലോ, അപ്പോൾ അതിനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ, അതോ യുദ്ധത്തിന് പോവുക എന്നുള്ളൊരു സങ്കല്പത്തോടു കൂടെയാണല്ലോ പോകുന്നത്, അതായത് പള്ളിവേട്ടയ്ക്ക് പോവുക എന്നുള്ളൊരു സങ്കല്പത്തോടെ. അപ്പം അങ്ങനെ ഒരു ചടങ്ങിന് പോകുമ്പോൾ സ്ത്രീകൾ ഉണ്ടാവില്ല എന്ന ആ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണോ സ്ത്രീകൾ ഇല്ലാതിരുന്നത് എന്നുള്ളത് അറിയില്ല. ഇന്നിപ്പോൾ pallivetta എഴുന്നള്ളത്തത്തിന് പോകുമ്പോൾ സ്ത്രീകളും കൂടെ പോവാറുണ്ട്. അമ്മയുടെ ഭക്തർ ഹിംസ ജന്തുക്കൾ ഉള്ളതായി ഒറവിങ്കൽ അമ്മയോട് സങ്കടമുണർത്തിച്ചതിനെ തുടർന്ന് ഈ ജന്തുക്കളെ പിടിച്ചുകെട്ടി ശല്യം ഒഴിവാക്കാനാണ് ഈ ഒരു യാത്ര എന്നുമാണ് വിശ്വാസം.
അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിറങ്ങി മലയിലെത്തുന്നു. നിരാരി എന്നാണ് ആ ഒരു സ്ഥലത്തിന് പറയാറുള്ളത്. അവിടെ എത്തിയാൽ കുറച്ചു നേരം അവിടെ നിന്നു മേളമുണ്ടാവും. ഈ ഒരു മേളവും കതിനയും കേട്ടാണ് പരിസരവാസികൾ ചിലരൊക്കെ അങ്ങോട്ട് ഓടാറുള്ളത്. ആ ഒരു സമയം ദേവിയെ കാണാനും തൊഴാനും അമ്പലത്തിലേക്ക് ആളുകൾ പോവാറില്ല. ഈ എഴുന്നള്ളത്ത് നിൽക്കുന്ന സ്ഥലത്തേക്കാണ് പോവാറുള്ളത്. bagavathi പിന്നീട് ഈ പോകുന്ന വഴിയിലാണല്ലോ ഉണ്ടാവുക. പള്ളിവേട്ടയ്ക്ക് പോവുകയാണല്ലോ. അപ്പോൾ എല്ലാവരും, അതായത് ഭക്തജനങ്ങളെല്ലാം തന്നെ ഇത് കാണാൻ വേണ്ടിയും അമ്മയെ തൊഴാൻ വേണ്ടിയും അവിടെയാണ് വന്നു നിൽക്കുക. ഈ ഒരു എഴുന്നള്ളത്തത്തിൽ അമ്പലത്തിലെ വിവിധ അവകാശികളും ഉണ്ടാവും. നിരാരിയിലെ മേളം കഴിഞ്ഞ് താഴോട്ടിറങ്ങിയാലും അവിടെയും കുറേ ഭക്തന്മാർ അമ്മയെ കാത്തു നിൽക്കുന്നുണ്ടാവും. നിരാരിയിലെ മേളം കഴിഞ്ഞ് താഴേക്കിറങ്ങി താഴെ കച്ചേരിപ്പറമ്പിൽ വീട്ടിൽ നിന്ന് അമ്മയുടെ ഭക്തന്മാർക്കും വാദ്യക്കാർ ഉൾപ്പെടെയുള്ളവർക്കും കുടിവെള്ളവും മറ്റും ലഭിക്കുന്നു. തുടർന്ന് അവിടെയുള്ള ദേശപ്രമുഖരോട് യാത്രയുടെ ഉദ്ദേശം പറയുന്നു എന്നാണ് വിശ്വാസം. പോവും വഴി കുറേ തറവാടുകളിൽ bagavathi എത്തുന്നു. എടവനത്താഴ, ചിറവംപുറത്ത്, മഠത്തിൽ, ചീക്കിലോട് തുടങ്ങിയ കുറേ തറവാടുകളിൽ കയറുന്നു. എല്ലാവർക്കും അനുഗ്രഹം ചൊരിയുന്നു. പരസ്പരം കൈകോർത്ത് പിടിച്ച് ആർപ്പ് വിളിച്ചുകൊണ്ട് ഭക്തന്മാർ നടന്നു നീങ്ങുകയാണ് ചെയ്യാറുള്ളത്. ചമ്പോളി, കാവുതേരി തറവാട്ടു പ്രതിനിധികളും ഉണ്ണിയം വീട്ടിൽ എരാണിക്കോട്ട് നായന്മാരും കോട്ടമഠത്തിൽ പണിക്കന്മാരും മറ്റ് അവകാശി വിഭാഗങ്ങളും pallivetta എഴുന്നള്ളത്തത്തിനു മുന്നിൽ തന്നെ ഉണ്ടാവും. അതുപോലെ ചെറിയ vilakk ദിവസം അവിടെ എത്താറുള്ള കുടവരവിൻ്റെ കുടയും പിടിച്ച് അതിൻ്റെ അവകാശിയും pallivetta എഴുന്നള്ളത്തത്തിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടാവും. നിരാരിയിൽ നിന്നും എഴുന്നള്ളത്ത് ഇറങ്ങി 2-3 വീടുകളിൽ കയറിയ ശേഷം മഠത്തിൽ താഴെയും ഭക്തർ കാത്തു നിൽക്കുന്നുണ്ടാവും. മഠത്തിൽ താഴെ വെടിക്കെട്ടോടുകൂടി ഭക്ത്യാദരപൂർവം ആ പ്രദേശവാസികൾ സ്വീകരിക്കുന്നു. ഇതുപോലെ കൈ കോർത്തു പിടിച്ച് ആർപ്പ് വിളിച്ചുകൊണ്ടാണ് നടന്നു നീങ്ങുക. പള്ളിവേട്ടയ്ക്ക് കൊണ്ടുപോകുന്ന നായയെയും കൂടെ നിങ്ങൾക്കത് അതിൽ കാണാൻ കഴിയും. താലപ്പൊലി മഹോത്സവത്തിലെ ചടങ്ങുകളിൽ പ്രധാനപ്പെട്ട ഒരിനമാണ് കുടവരവ്. ചെറിയ vilakk ദിവസം വൈകുന്നേരത്തോടെ ഒരു അവകാശികൾ കൊണ്ടുവരുന്ന ഈ കുട, അതാണ് പള്ളിവേട്ടയിൽ ഉപയോഗിക്കുന്നത്. ആ കുടയാണ് ഈ കാണുന്നത്.
ഇവിടെ നിന്നും പിന്നീട് ആയമഠത്തിലെത്തുന്നു. അവിടെ നിന്നും മൃഗങ്ങളെ തിരഞ്ഞ് nayaatt നടത്തുന്നു എന്നാണ് വിശ്വാസം. ആയമഠത്തിൽ എത്തി നായാട്ടിനുള്ള ദിക്ക് കണ്ട് nayaatt നടത്തുന്നു. ഭക്തർ അവിടെ നിന്നും ചായ കുടിച്ച് നേരെ കൈപ്പാട്ട് പോകുന്നു. ഈ ഒരു ചടങ്ങിൽ നായയ്ക്ക് പ്രാധാന്യമുണ്ട്. പടനായകന്മാരുടെ നായകളാണ് മൃഗങ്ങളെ കാട്ടിൽ വെച്ച് കാണിച്ചു കൊടുത്തതെന്നാണ് വിശ്വാസം. ഇതിൻ്റെ ഓർമ്മയ്ക്കായാണ് ഇതിൽ നായകൾക്ക് പങ്കാളിത്തം കൊടുക്കുന്നത്. nayaatt നടത്തിയ ശേഷം കോട്ടമഠത്തുകാർ nayaatt കൂക്കി നടത്തും. ആ ഒരു ചടങ്ങ് ഈ വീഡിയോയിൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കാണാം. ആയമഠത്തിൽ നിന്നും പിന്നീട് പോകുന്നത് കൈപ്പാട്ടേക്കാണ്. കൈപ്പാട്ടെത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നും മേളമുണ്ടാവും. നല്ലൊരു ഭക്തയായിരുന്നു തറവാട്ടമ്മയായിരുന്ന കൈപ്പാട്ടമ്മ എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കൈപ്പാട്ട് തറവാട്ടു നിന്നും കുപ്പേരി തറവാട്ടിൽ കയറും. പിന്നീട് നേരെ ചമ്പോളി തറവാട്ടിലെത്തും. ചമ്പോളി എത്തി അവിടുത്തെ കാരണവരോട് pallivetta നടത്തിയ വിവരം അറിയിക്കുന്നു എന്നാണ് വിശ്വാസം. അവിടുത്തെ പരദേവതാ ക്ഷേത്രത്തിനു മുന്നിൽ bagavathi വിശ്രമിക്കുമ്പോൾ എഴുന്നള്ളത്തത്തിൻ്റെ കൂടെ വന്നവർക്ക് കഞ്ഞിയും മറ്റും ആനയ്ക്ക് വെള്ളവും ഭക്ഷണവും കുളിയും ഒക്കെ അവിടെ നിന്നും ഉണ്ടാവുന്നു. അവിടുന്ന് തിരിച്ച് അമ്പലത്തിലേക്ക് പോകുന്നു. പോവും വഴി കാവുതേരി, എടവന പടിക്കൽ, പുല്ലാളി തുടങ്ങിയ കുറച്ച് തറവാടുകളിൽ കൂടെ പോകുന്നു. ആദ്യം പറഞ്ഞ ഈ തറവാടുകളിലൊക്കെ കയറിയ ശേഷം പിന്നീട് അരീക്കുളങ്ങര കുളിച്ചാറാട്ടിനെത്തുന്നു. കുളിച്ചാറാട്ടിൻ്റെ വീഡിയോ വേറൊന്നിടാം. ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ കുളിച്ചാറാട്ടിൻ്റെ വീഡിയോ ഒഴിവാക്കിയത്. pallivetta കഴിഞ്ഞു വന്ന് ക്ഷീണമകറ്റാനും ദേഹശുദ്ധി കൈവരുത്താനും പണ്ട് അരീക്കുളത്തിലാണ് കുളിച്ചിരുന്നത് എന്നാണ് വിശ്വാസം. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്നും കുളിച്ചാറാട്ട് അവിടെ നടത്തുന്നത്. അരീക്കുളങ്ങര കോട്ടമടക്കാർ പണിതിട്ടുള്ള വിശ്രമ പന്തലിലാണ് ഒറവിങ്കലമ്മ നീരാട്ട് കഴിഞ്ഞ ശേഷം വിശ്രമിക്കുന്നത്. കുളിച്ചാറാട്ടും കഴിഞ്ഞ് നേരെ ഭഗവതിയുടെ സ്ഥാനമായ ഒറവിങ്കിലേക്ക് പോകുന്നു.